ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികളെ കേന്ദ്രീകരിച്ച് എസ് ഐ ടി അന്വേഷണം. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിലെ ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യുന്നതിനാണ് തീരുമാനം. ഇതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മറയാക്കിയത് തന്ത്രി കുടുംബത്തെ എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇപ്പോൾ A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ചേരുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ് റാവുത്തർ, ദേവസ്വം ബോർഡ് ഭാരവാഹികളിലേക്ക് ഈ അന്വേഷണം പോകുമോ? അവരെ ചോദ്യം ചെയ്യാൻ വൈകാതെ വിളിപ്പിക്കുമോ? ഷഫീദ്.
ആ, ദിലീപ് കുമാർ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് എസ് ഐ ടി കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിലടക്കം ദേവസ്വം ബോർഡുകളിലേക്ക് അന്വേഷണം പോകുമെന്ന്. ഇപ്പോൾ ആ രീതിയിൽ തന്നെ അന്വേഷണം പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ആ, ഈ തിരുവനന്തപുരം ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം നടക്കുകയാണ്. അത് law and order A D G പിയും ഈ എസ് ഐ ടിയുടെ മേൽനോട്ട ചുമതലയുമുള്ള എച്ച് വെങ്കടേഷ് അല്പസമയം മുൻപ് ഇവിടേക്ക് എത്തി. ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. നാളെ മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധിയും അവസാനിക്കും. അതിനു മുൻപ് ഇവരെ ഇരുവരെയും കോടതിയിൽ ഹാജരാക്കും മുൻപുള്ള നിർണായക ചർച്ചകൾക്ക്, നിർണായക യോഗങ്ങൾക്കാണ് ആ, ഈ എച്ച് വെങ്കടേഷ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ശബരിമലയിലേക്കടക്കം പ്രതികളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താനടക്കം വളരെ പ്രധാനപ്പെട്ട തീരുമാനം അതൊരു പക്ഷേ ഇന്ന് എടുത്തേക്കും എന്ന രീതിയിൽ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതിനിടെയാണ് ഈ ദേവസ്വം ബോർഡുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലത്തെ ബോർഡിനെ ബോർഡിനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. രണ്ട് കാലത്തെയും പ്രസിഡന്റുമാർക്കെതിരെയും അന്വേഷണം നടത്തും. ഈ ഇതിലേതെങ്കിലും തരത്തിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. പ്രത്യേകിച്ച് ദേവസ്വം ഭാരവാഹികളുടെ ഭാരവാഹികളുടെ ഇടപെടലടക്കമുള്ള കാര്യങ്ങൾ ഇക്കാര്യത്തിൽ അന്വേഷിക്കും. ഈ രണ്ട് സമയത്തെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും മിനിറ്റ്സ് രേഖകളടക്കം വിശദമായി പരിശോധിക്കാനും നിലവിൽ ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ശക്തമായ നടപടി വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിയിലേക്ക് കടന്നത്. അതേസമയം ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. പോറ്റി വളർന്നത് തന്ത്രി കുടുംബത്തെ മറയാക്കിയാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വാധീനമുണ്ടാക്കിയത് തന്ത്രി കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ടാണെന്നൊക്കെയുള്ള കണ്ടെത്തൽ എസ് ഐ ടി ഇപ്പോൾ തെളിവടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഈ ശബരിമലയിൽ കയറിക്കൂടിയ ശേഷം തന്ത്രി തന്ത്രി കുടുംബവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി പരിചയമുണ്ടാക്കി. ഈ പരിചയം ഉപയോഗിച്ചാണ് ഇതര സംസ്ഥാനങ്ങളിൽ ധനികരുമായി സൗഹൃദമുണ്ടാക്കിയത്. ദേവസ്വം ബോർഡിലെ ഉന്നതരെ പരിചയപ്പെട്ടതും ഈ ബന്ധം ദുരുപയോഗം ചെയ്താണെന്നുള്ളൊക്കെയുള്ള കണ്ടെത്തൽ അത് എസ് ഐ ടി നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് അല്പസമയത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നുകിൽ റാന്നി കോടതിയിൽ അല്ലെങ്കിൽ ശബരിമല സന്നിധാനത്തേക്കടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള തീരുമാനത്തിലേക്ക് പോകും. മുരാരി ബാബുവിനും നിലവിലിപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുണ്ട്. ഇരുവരെയും ചോദ്യം ചെയ്യുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. ദിലീപ് കുമാർ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ മുൻ അംഗങ്ങളെയും ചോദ്യം ചെയ്യുന്നതിലേക്ക് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അതിന്റെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.